അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA യിലുള്ള പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റമദാനിലെ ഇരുപത്തിമൂന്നാമത്തെ ക്ലാസ്സാണിത്. ലജ്ജയിൽ സൗന്ദര്യമുണ്ട് എന്ന വിഷയം. ഈ പ്രപഞ്ചത്തിൽ കോടാനുകോടി സൃഷ്ടിജാലകങ്ങളുണ്ട്. എന്നാൽ മറ്റു സൃഷ്ടികളിൽ നിന്ന് മനുഷ്യനെ വ്യതിരക്തമാക്കുന്ന അതിപ്രധാനമായ ഒരു ഗുണവിശേഷണമാണ് ലജ്ജ എന്നുള്ളത്. ലജ്ജ അത് മനുഷ്യന്റെ ഏറ്റവും മനോഹരമായ ഗുണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന ലികുല്ലി ദീനിൻ ഖുലുഖ. തീർച്ചയായിട്ടും എല്ലാ ദീനിനും എല്ലാ മതത്തിനും ഒരു സ്വഭാവമുണ്ട്. എന്നാ വഖുലുഖുൽ ഇസ്ലാമി അൽ ഹയാ, ഇസ്ലാമിന്റെ സ്വഭാവം ലജ്ജയാണ്. ലജ്ജയില്ലെങ്കിൽ മുസ്ലിമല്ല എന്നർത്ഥം. അൽ ഹയാഉ മിനൽ ഈമാൻ, ലജ്ജ ഈമാനിൽപ്പെട്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. മറ്റൊരു ഹദീസിലുണ്ട്, ഇന്നൽ ഹയാ ശുഅബത്തും മിനൽ ഈമാൻ, തീർച്ചയായിട്ടും ലജ്ജ ഈമാനിന്റെ ശാഖയാണ് എന്ന്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിലുണ്ട്, ഇന്നൽ ഹയാ വൽ ഈമാന ഖുരിനാ ജമീഅ, തീർച്ചയായിട്ടും ലജ്ജയും ഈമാനും പരസ്പരം ബന്ധിക്കപ്പെട്ടതാണ്. ഫഇദാ റുഫിയ അഹദുഹുമാ റുഫിയൽ ആഖറു, ഒന്നുയർന്നാൽ മറ്റേതും ഉയരും. അതായത് ലജ്ജ ഇല്ലെങ്കിൽ ഈമാൻ ഉണ്ടാവൂല, ഈമാനില്ലെങ്കിൽ ലജ്ജയുണ്ടാവൂല. അത് രണ്ടും പരസ്പരം ബന്ധിതമാണ് എന്ന്. അങ്ങനെ വെക്കുമ്പോൾ ഒരു വിശ്വാസിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമാണ് ലജ്ജ. ഏറ്റവും ലജ്ജയുള്ളൊരു വ്യക്തിയായിരുന്നു മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തൻ്റെ വീട്ടിലെ ഒരു കട്ടിലിൽ കിടന്നിങ്ങനെ വിശ്രമിക്കുകയായിരുന്നു. ഈ വിഷയം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ് പറയുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വിശ്രമിക്കുന്നതിനിടയിൽ നബി തങ്ങളുടെ കാലിൽ നിന്ന് തുണി അല്പം നീങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആ സമയത്ത് ആ സദസ്സിലേക്ക്, ആ റൂമിലേക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി സംസാരിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പുറത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. കാലിൽ നിന്ന് തുണി അല്പം നീങ്ങിയിട്ടുണ്ട്. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹു കടന്നു വന്നു, സംസാരിച്ചു, തിരിച്ചുപോയി. ശേഷം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ തന്നെ എഴുന്നേറ്റിരുന്ന് കാലിലെ തുണിയൊക്കെ നേരെയാക്കി. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് പ്രവേശിച്ചു, സംസാരിച്ചു. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു തിരിച്ചു പോയപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, അല്ല നബിയെ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നപ്പോഴും ഉമർ റളിയല്ലാഹു അൻഹു വന്നപ്പോഴും അങ്ങയുടെ തുണി അല്പം നീങ്ങിയിരുന്നു കാലിന്റെ ഭാഗത്ത് നിന്ന്, അങ്ങ് അതൊന്നും ചെയ്തിരുന്നില്ല. എന്നാൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വന്നപ്പോ അതൊക്കെ ശരിയാക്കി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ സ്വീകരിച്ചു. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു. അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അലാ അസ്തഹീ മിർ റജുൽ തസ്തഹീ മിൻഹുൽ മലായിക. മലക്കുകൾ പോലും ലജ്ജിക്കുന്ന ഒരാളെ തൊട്ട് ഞാൻ എങ്ങനെ ലജ്ജിക്കാതിരിക്കും എന്ന്. അഥവാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വലിയ ലജ്ജയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കാൽഭാഗത്തുനിന്ന് തുണി അല്പം നീങ്ങിയതായ നിലയിലാണ് ഞാനിങ്ങനെ കിടക്കുന്നതായിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു അറിഞ്ഞാൽ പിന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു റൂമിലേക്ക്, മുറിയിലേക്ക് പ്രവേശിക്കൂല. പിന്നെ പറയാനുള്ളത് കൃത്യമായിട്ട് പറയൂല. അപ്പൊ ആ പറയാനുള്ളത് പറയാതെ തിരിച്ചു പോകേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് എന്ന്. കാരണം അത്രമാത്രം ലജ്ജയുള്ള വ്യക്തിയായിരുന്നു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ലജ്ജ എന്ന് പറഞ്ഞാൽ ആരൊന്നും ആരോടൊന്നും മിണ്ടാതെ ഒരു മൂലയിൽ ഇങ്ങനെ നാണിച്ചിരിക്കുക എന്നതല്ല ലജ്ജ. മറിച്ച് പറയേണ്ടടുത്ത് പറയുക, പ്രവർത്തിക്കേണ്ടടുത്ത് പ്രവർത്തിക്കുക, ഒഴിവാക്കേണ്ടത് ഒഴിവാക്കുക. അങ്ങനെ ഒരു വിശ്വാസി ഇടപെടേണ്ട മുഴുവൻ മേഖലകളിലും ആ ഇടപെടേണ്ടതുപോലെ ഇടപെടേണ്ട ഘട്ടത്തിൽ ഇടപെടേണ്ട രീതിയിൽ ഇടപെടുന്നതിനാണ് യഥാർത്ഥത്തിൽ ലജ്ജ എന്ന് പറയുന്നത്. എല്ലാ നന്മകളും ചെയ്യാൻ ലജ്ജ അവനെ പ്രേരിപ്പിക്കും. എല്ലാ തിന്മകളിൽ നിന്നും മാറി നിൽക്കാൻ ലജ്ജ അവനെ പര്യാപ്തമാക്കും. അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിഖൈർ. ലജ്ജാശീലം നന്മയല്ലാതെ കൊണ്ടുവരികയില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ലജ്ജ എന്ന ഒരു സ്വഭാവമെങ്ങാനും ഇല്ലായിരുന്നെങ്കിൽ പിന്നെ ഈ ദുനിയാവിലെ അക്രമങ്ങളല്ലാതെ ഉണ്ടാവൂല, ഒരു നന്മയുണ്ടാവൂല. ആദരിക്കേണ്ടവരെ ആദരിക്കാനോ, അതിഥികളെ ബഹുമാനിക്കാനോ, കരാറുകൾ പാലിക്കാനോ, അമാനത്തുകൾ തിരിച്ചേൽപ്പിക്കാനോ, ഒരാളുടെ ആവശ്യം നിറവേറ്റി കൊടുക്കാനോ, അല്ലെങ്കിൽ അവനവൻ തന്നെ ഒന്ന് വൃത്തിയിലും ഭംഗിയിലും നടക്കാനോ, അങ്ങനെ അങ്ങനെ ഒരു നന്മകളും ജീവിതത്തിലേക്ക് ഉണ്ടാവൂല. ലജ്ജ മനുഷ്യന്റെ മനസ്സിലുള്ളത് കൊണ്ടാണ് അവൻ നന്മകളിലൂടെ സഞ്ചരിക്കുന്നത്. ഈ ലജ്ജ മൂന്ന് വിധത്തിലാണ്. ഈ ലജ്ജ നാലു വിധത്തിലാണ്. ഒന്ന് അള്ളാഹുവിനോടുള്ള ലജ്ജ, മറ്റൊന്ന് മലക്കുകളോടുള്ള ലജ്ജ, മറ്റൊന്ന് സ്വന്തത്തോടുള്ള ലജ്ജ, മറ്റൊന്ന് ജനങ്ങളോടുള്ള ലജ്ജ. അള്ളാഹുവിനോടുള്ള ലജ്ജ, ഞാനൊരു തെറ്റ് ചെയ്യുമ്പോൾ അത് അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, പടച്ചോനെ നിന്റെ മുന്നിലേക്കാണല്ലോ നാളെ ഞാൻ വരേണ്ടത്, എത്ര വലിയ നാണക്കേടാണ്, എത്ര വലിയ ഹറാമ് നിന്റെ മുന്നിൽ നിന്ന് ചെയ്യുക എന്ന് പറഞ്ഞാൽ. അതുപോലെ മലക്കുകളോടുള്ള ലജ്ജ, നമ്മളെ സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ചില മലക്കുകളുണ്ട്. അവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാ ഒരു ഹറാമ് ചെയ്യുന്നത്? ആ മലക്കുകളോടുള്ള ലജ്ജ. സ്വന്തത്തോടുള്ള ലജ്ജ, അഥവാ ഒരു ആത്മാഭിമാനമുണ്ടാവുമല്ലോ മനുഷ്യന്. ഒരു നന്മയും പ്രവർത്തിക്കാതെ തിന്മകളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തത്തോട്, അവനവന്റെ ആത്മാവിനോട് ഒരു ലജ്ജയുണ്ടാവും. ഞാനൊരു മനുഷ്യനല്ലേ, ഞാനൊരു മുസ്ലിമല്ലേ, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? അപ്പൊ സ്വന്തത്തോടുള്ള ലജ്ജ. മറ്റൊന്ന്, നാലാമത്തത് ജനങ്ങളോടുള്ള ലജ്ജയാണ്. അതായത് ഒരു മനുഷ്യന്റെ പ്രകൃതിയാണ് ഒരു മനുഷ്യന്മാരെ കൂട്ടത്തിൽ മോശമായി നടക്കുക എന്ന് പറഞ്ഞാൽ അയ്യോ അതെത്ര വലിയ നാണക്കേടാണ്. മനുഷ്യന്മാർക്കിടയിൽ മാന്യനായിട്ട് ജീവിക്കുകയല്ലേ വേണ്ടത്? ഇതിലേറ്റവും പ്രധാനപ്പെട്ട ലജ്ജ അള്ളാഹുവിനോടുള്ള ലജ്ജ തന്നെയാണ്. അള്ളാഹു എല്ലാം കാണുന്നുണ്ട്, അള്ളാഹു എല്ലാം അറിയുന്നുണ്ട്. ആ അള്ളാഹിൻ്റെ മുന്നിൽ ഏറ്റവും മാന്യനായി ജീവിക്കണം. അങ്ങനെ നമ്മൾ തീരുമാനിച്ചാൽ നമ്മുടെ രഹസ്യവും നന്നാവും, നമ്മുടെ പരസ്യ ജീവിതവും നന്നാവും. അള്ളാഹു ലജ്ജയുള്ള മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.